പരീക്ഷാ നടത്തിപ്പിൽ കണ്ണൂർ സർവകലാശാല നിരന്തരം അനാസ്ഥ കാണിക്കുന്നുവെന്നാരോപിച്ച് എം എസ് എഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കണ്ണൂർ university senate member T K Haseeb ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero double eight.
പരീക്ഷാ നടത്തിപ്പിൽ കണ്ണൂർ സർവകലാശാല നിരന്തരം അനാസ്ഥ കാണിക്കുന്നുവെന്നാരോപിച്ച് എം എസ് എഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. കണ്ണൂർ university senate member T K Haseeb പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പേപ്പർ തപ്പി നടക്കും, യൂണിവേഴ്സിറ്റി അധികാരികളെ, യൂണിവേഴ്സിറ്റി അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം.
ഞങ്ങളിന്ന് രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഇന്ന് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു സർവകലാശാലയുടെ അനാസ്ഥ തുറന്നു കാണിക്കുന്ന ഒരു സവിശേഷമായ ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് സയ്യിദ് താഹ ചേരൂർ അധ്യക്ഷത വഹിച്ചു. സലാം ബെളിഞ്ചം, അൻസാഫ് കുന്നിൽ, കസ്വാൻ, സാഹിദ്, സലിം എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.